പത്തിയൂർക്കാല M M K M L P എസിൽ പഠനയാത്ര സംഘടിപ്പിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർക്കാല M M K M L P സ്കൂളിൽ പഠനയാത്ര സംഘടിപ്പിച്ചു. വീയപുരം സീഡ് ഫാം, തകഴി സ്മാരകം, അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ മിഴാവ്, തുഞ്ചൻ സ്മാരകം, പുന്നപ്ര മിൽമ പ്ലാന്റ്, മാതൃഭൂമി ദിനപത്രത്തിന്റെ പ്രസ്, ആലപ്പുഴ കടപ്പുറം, കടപ്പുറത്ത് ഒരുക്കിയിരിക്കുന്ന മറൈൻ അക്വേറിയം എന്നിവ കാണുന്നതിനാണ് വിദ്യാർത്ഥികളെ കൊണ്ടുപോയത്. സ്കൂളിൽ നിന്ന് രണ്ടാം തവണയാണ് പഠനയാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
M M K M Pathiyoorkala L P എസിൽ നിന്ന് ഇത് രണ്ടാം തവണയാണ് പഠനയാത്രയ്ക്ക് പോകുന്നത്. ഈ പഠനയാത്ര എല്ലാം കൊണ്ടും വളരെ പ്രത്യേകത ആർജി ആർജിക്കുന്നതാണ്. വീയപുരം കൃഷി ഫാം, പാടശേഖരങ്ങൾ, തകഴി സ്മാരകം, അതുപോലെ അമ്പലപ്പുഴ ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ മിള മിഴാവ്, തുഞ്ചൻ സ്മാരകം, പുന്നപ്ര മിൽക്ക് പാല് പ്രോസസ്സ് ചെയ്യുന്ന പുന്നപ്രയിലെ മിൽമ പ്ലാന്റ്, തൊട്ടടുത്ത് മാതൃഭൂമി പത്രം അടിക്കുന്ന പ്രസ്സ്, അത് കഴിഞ്ഞ് ആലപ്പുഴ ബീച്ച്, ബീച്ച് ടൂറിസം, ഇത്രയാണ് പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ കുട്ടികളും മൊത്തത്തിലേ പോകുന്നുണ്ട്. അധ്യാപകർ, പ്രഥമാധ്യാപിക ബ്ലസ്സി ടീച്ചർ അടക്കമുള്ള എല്ലാ അധ്യാപകരും ഇതോടൊപ്പമുണ്ട്. Panchayat president Shrimati L Usha flag off ചെയ്യുന്നതോടൊപ്പം തന്നെ യാത്ര തുടങ്ങുന്നതാണ്. പഞ്ചായത്ത് മെമ്പർ, അഞ്ചാം വാർഡ് മെമ്പർ ശ്രീലേഖ വരുന്നുണ്ട്. മാനേജർ ഇന്ദിരാഭായി ഉണ്ട്. ഇവരെല്ലാവരും രക്ഷകർത്താക്കളുണ്ട്. P T A president Rajendran, vice president Ajay Ghosh എന്നിവരെല്ലാം ഉണ്ട്. എല്ലാ രക്ഷിതാക്കളും ഈ കുട്ടികളെ യാത്ര അയക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് വന്നിരിക്കുന്നത്. വിജയകരമായി ഈ യാത്ര, പഠനയാത്ര മെച്ചപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
P T A president, vice president എന്നിവരടങ്ങുന്ന പി ടി എ അംഗങ്ങൾ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നു.
പത്തിയൂർക്കാല M M K M L P സ്കൂളിൽ നിന്ന് ഇന്ന് ആലപ്പുഴ മറൈൻ അക്വേറിയം ലക്ഷ്യമായിക്കൊണ്ട് അതിനിടയിലെ കുറേ ഭാഗങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ഇന്ന് പഠനയാത്രയ്ക്ക് ആരംഭം കുറിക്കുന്നു. കുട്ടികൾക്ക് ക്ലാസ് പ്രവർത്തനത്തോടൊപ്പം ക്ലാസ് മുറിയിൽ ഉള്ള പഠനാനുഭവത്തിന് പുറമെ വാതിൽപ്പുറ പഠനത്തിനൂടെ അവസരമൊരുക്കത്തക്ക രീതിയിലാണ് ഇന്നത്തെ പഠനയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ യുവതലമുറയിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന കൃഷി, കാർഷിക മേഖലയെ കൂടുതൽ പരിചയപ്പെടുത്തുന്നതിനും അതിൻ്റെ ഘട്ടങ്ങൾ മനസ്സിലാക്കുന്നതിനും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ വ്യവസായ സംരംഭങ്ങൾ, തൊഴിലുകൾ ഇവ മനസ്സിലാക്കുന്നതിനും അതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് വിനോദത്തിന് അവസരം നൽകുന്ന രീതിയിലാണ് ഇന്നത്തെ പഠനയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ്, പി ടി എ അംഗങ്ങളെ എല്ലാവരുടെയും സംയുക്തമായ ഒരു കൂട്ടായ്മയുടെ സ- സഫലീകരണമാണ് ഈ ഒരു പഠനയാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്. എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു.
കല M M K M L P സ്കൂളിൽ നിന്ന് പോകുന്ന രണ്ടാമത്തെ ഈ പഠനയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ സ്കൂൾ പതാക വീശി പഠനയാത്ര ഉദ്ഘാടനം ചെയ്തു.
എം എം കെ എം സ്കൂളിൻ്റെ പഠനയാത്രയാണ്, അതായത് രണ്ടാമത് പഠനയാത്രയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും യഥാർത്ഥത്തിൽ ഇങ്ങനെ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകുന്ന, ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകുന്നത് കുട്ടികളുടെ ആ മാനസിക, അവർക്ക് മാനസികമായും ഉള്ളൊരു സന്തോഷം ഉളവാകുന്നതാണ്. അപ്പോൾ ആദ്യം ആദ്യം തന്നെ ഞാൻ ഇവിടുത്തെ പി ടി എ പ്രസിഡന്റിനെയും ഇവിടുത്തെ പ്രഥമ അധ്യാപികയെ ഉൾപ്പെടെ ഉള്ള മറ്റ് അധ്യാപകരെയും അതിനെ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ എല്ലാവർക്കും സന്തോഷമാണ്, എല്ലാ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്ക് എല്ലാവർക്കും ഇതൊരു സന്തോഷപ്രദമായ കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ സുകുമാരപിള്ള സാറിനെ ഇതിൽ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് കുഞ്ഞു കുട്ടികളോട് പറയാനുള്ളത്, എല്ലാവരും നമ്മുടെ അധ്യാപകർ പറയുന്നത് അനുസരിച്ച് നിന്നോണം, നിങ്ങളുടെ തന്നിഷ്ടത്തിന് എങ്ങും പോകരുത്. അപ്പോൾ ഇവിടെ പോകുന്ന ഈ പഠനയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അഞ്ചാം വാർഡംഗം ശ്രീലേഖ അനിൽകുമാറിന്റെയും നാലാം വാർഡംഗം ജയലക്ഷ്മിയുടെയും സാന്നിധ്യത്തിലായിരുന്നു flag off. C D net news, Kayamkulam.